നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോ?
എനിക്ക് മറുപടി പറയണ്ടേ?
മറുപടി നീ മറുപടി യൂട്യൂബിൽ എന്തിനാ ഉണ്ടാക്കിയിട്ടുള്ളത്?
അതിനല്ലേ മറുപടി പറഞ്ഞോണ്ട് പറഞ്ഞേ.
നീ മറുപടി പറയണ്ട, നീ യൂട്യൂബിൽ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഉച്ചയ്ക്ക് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നത് കണ്ടു കാണുമല്ലോ അല്ലേ? റാണി ആൻറ്റി ഗുണ്ടകളെ അയച്ച് എന്നെ ആക്രമിക്കാനെന്നുള്ള കണ്ടു കാണുമല്ലോ അല്ലേ? അപ്പോൾ അത് സംഭവം എന്താണെന്ന് കൂട്ടുകാർക്ക് ഇതിനു മുമ്പുള്ള വീഡിയോകൾ കണ്ടിട്ടുള്ള കൂട്ടുകാർക്കറിയാം. ഞാൻ വേറെ ആരെക്കുറിച്ചും ഈ നാട്ടിലുള്ള ഒരു നാട്ടിലുള്ള വേറെ ആരെക്കുറിച്ചും ഇല്ലാത്ത കാര്യങ്ങളൊന്നും ഞാൻ ഒരു കാര്യവും അല്ലെങ്കിൽ അധിക്ഷേപിക്കുന്ന കാര്യങ്ങളോ ഞാനൊന്നും യൂട്യൂബിൽ ഇട്ടിട്ടില്ല. പക്ഷേ ഈ റാണി ആൻറ്റിയെ കുറിച്ച് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതിന് വ്യക്തമായ കാരണം ഉണ്ട്. അതുകൊണ്ടാണ്. കാരണം ഞാനിട്ട ഒരു വീഡിയോയ്ക്ക് കീഴിൽ ഇവർ വളരെ മോശമായ ഒരു കമൻ്റ് ഇട്ടു. അത് ഞാൻ വ്യക്തമായി മറുപടി കൊടുക്കുകയും ചെയ്തു. അതിൽ ആ വീഡിയോയിൽ ഞാൻ അവരെ പേര് പറയുകയോ ഒന്നും ചെയ്തില്ല. ഞാൻ എൻ്റെ വിഷമങ്ങൾ കൂട്ടുകാരായിട്ട് പങ്കുവച്ച ഒരു വീഡിയോ ആയിരുന്നു. എൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങളൊക്കെ പറഞ്ഞാൽ ഞാൻ അവരുടെ പേരോ ഒന്നും പറഞ്ഞിട്ടില്ല, ഞാൻ ഒന്നും പറഞ്ഞില്ല. ഞാൻ സാധാരണ എൻ്റെ വിഷമങ്ങൾ സംസാരിച്ചിട്ടുള്ള ഒരു വീഡിയോ ഇല്ലായിരുന്നു കീഴിലായിരുന്നു ഇവർ വന്ന് വളരെ മോശം കമൻ്റ് ഇട്ടത്. അതിന് ഞാൻ റിപ്ലൈ ചെയ്തു. അതിനതിൻ്റെ പിറ്റേന്ന് റോഡിൽ വെച്ച് എൻ്റെ അമ്മയെ പിടിച്ചു നിർത്തി ഒരുപാട് തെറി പറഞ്ഞ് എന്നെ ഒരുപാട് വളരെ വൃത്തികെട്ട രീതിയിൽ വളരെ മോശം പറഞ്ഞ് ഒരുപാട് ചീത്ത പറഞ്ഞ് ഒരുപാട് ചീത്ത വിളിച്ച്, ഒരു മനുഷ്യരെയും ഇത്രയും രീതിയിൽ ആരും പറയില്ല, ആ രീതിക്കാണ് അവർ പറഞ്ഞത്. കാരണം പാരമ്പര്യം അങ്ങനെയാണ്, ഗുണ്ടായിസമാണ്. അപ്പൊ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്നുള്ള രീതിയാണ്. അപ്പൊ ആ രീതിയിൽ പറഞ്ഞു. അപ്പൊ അത് അമ്മ വളരെ വിഷമത്തോടെ വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഡിപ്രഷനായി, ഭയങ്കര ടെൻഷനായി. ഞാൻ അവരെ വിളിച്ചിട്ട് ഞാനും, കാരണം എനിക്ക് ഇപ്പം നടന്ന് അവരെ അടുത്ത് പോയി എന്താ കാര്യം ചോദിക്കാൻ പറ്റില്ല. അവരും എൻ്റെ അടുത്ത് കാര്യങ്ങൾ ഇപ്പം നീ എന്തിനാ പിന്നെ ഞാനിട്ട കമന്റിന് തിരിച്ച് മറുപടി ഇട്ടത്, എനിക്കെന്തോ ആവാം, നീ മറുപടി പറയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് എൻ്റെ കൂടി വന്ന് പറയാമായിരുന്നു. എന്നെ കുറെ ചീത്ത പറയാമായിരുന്നു. ഇതല്ല, നാട്ടുകാർ മൊത്തം കേൾക്കെ ഇപ്പം നേരിട്ട് വന്ന് സംസാരിച്ച് തീർക്കേണ്ട കാര്യം നാട്ടുകാർ മൊത്തം കേൾക്കെ വഴിയിൽ വെച്ച് അമ്മയെ അപമാനിച്ച് ചീത്ത പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോൾ ഞാൻ ഭയങ്കര സ്ട്രെസ്സായി. ഞാൻ അവരെ ഫോണിൽ വിളിച്ചിട്ട് ഞാനും ഞാൻ എന്താ കാര്യമെന്ന് വളരെ മാന്യമായി എന്താ കാര്യം, നിങ്ങൾ എന്തിനാ ഇങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ച് തുടങ്ങിയപ്പോഴത്തേക്ക് ഈ അമ്മയോട് പറഞ്ഞ അതേ രീതിക്ക് അതിനപ്പുറം എന്നെ ഇങ്ങോട്ട് പറയാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് ഞാൻ ചീത്ത പറഞ്ഞു. ചീത്ത പറഞ്ഞതെന്ന് പറഞ്ഞാൽ തായും കായും പൂവും വെച്ചൊക്കെ തന്നെ പറഞ്ഞത്. ആ സങ്കടത്തിൽ അവർ അതിനപ്പുറമായിട്ട് എന്നെ ഇങ്ങോട്ട് പിന്നെ നീ അങ്ങനത്തോളം ഇങ്ങോത്തോളം വന്ന് പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അവരെ മക്കളെ വരെ പറഞ്ഞു. പറയാൻ പാടില്ലെങ്കിലും അത്രയും ഒരു സ്ട്രെസ്സിൽ ഞാൻ അത്രയും വിഷമത്തിൽ ഞാൻ പറഞ്ഞു. അപ്പം എന്നിട്ട് ഞാൻ എൻ്റെ ഈ ഒരു വിഷമം ഞാൻ യൂട്യൂബിലൊരു വീഡിയോ പറഞ്ഞു, ഇങ്ങനെ ഒരു എനിക്കൊരു വിഷമം ഉണ്ടായി, ഇങ്ങനെ എന്നെ ഒരാളിങ്ങനെ വളരെ മോശമായി പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്നിട്ടും അപ്പോഴും ഞാൻ അവരുടെ പേരോ ഒന്നും ഞാൻ പറയുന്നില്ല. എനിക്കുണ്ടായ അനുഭവം പറഞ്ഞതാണ്. പറഞ്ഞിട്ട് ആ വീഡിയോ ഞാൻ ലാസ്റ്റ് പറഞ്ഞായിരുന്നു, എന്നെ ഇനി ഉപദ്രവിക്കാൻ വരരുത് ദയവ് ചെയ്ത്, പിന്നെ വന്നാലും ഞാൻ വീണ്ടും വീഡിയോ ചെയ്യും, നിങ്ങളുടെ പേരും പറയും, ഇനി എന്നെ ഉപദ്രവിക്കാൻ വരരുത്. കാരണം രണ്ട് കാലും ഇല്ലാതെ എൻ്റെ ഭർത്താവിന് രണ്ട് കിഡ്നിയിൽ ആഴ്ചയിൽ 3 ദിവസം ഡയാലിസിസ് ആണ്, രണ്ട് കുഞ്ഞു മക്കളാണ്, ജീവിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നതാണ്, അതുകൊണ്ട് ഉപദ്രവിക്കാൻ വരരുത് ഞാൻ പറഞ്ഞ് വീഡിയോ ഇട്ടതാണ്. എന്നിട്ടും ഞാൻ അവരോട് ഫോണിൽ വിളിച്ച് സംസാരിച്ച ആ വോയിസ് നാട്ടിലുള്ള എല്ലാ ആൾക്കാരുടെയും ഫോണിലോട്ട് അയച്ചു വരും, അയച്ച് എന്നെ അപമാനിക്കുന്നു. അപ്പം ഒരുപാട് ആൾക്കാർ എന്നോട് വന്ന് ചോദിക്കുന്നു, എന്താ ബീനെ നീ എന്തിനാ ഇങ്ങനെ വിളിച്ചത്, തെറി വിളിച്ചത്, അവരുടെ മക്കളെ എന്തിനാ ഇങ്ങനെ മോശം പറഞ്ഞത്? അപ്പൊ എൻ്റെ അമ്മയോട് എന്നെ വളരെ മോശമായിട്ട് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അവരെയും അവരെ മക്കളെയും ഞാനും മോശം പറഞ്ഞത്. അപ്പൊ വീണ്ടും ഇവരിങ്ങനെ വീണ്ടും ഇത് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് വളരെ സങ്കടമായിട്ട് ഞാൻ വീണ്ടും അവരുടെ പേര് പറഞ്ഞിട്ട് തന്നെ ഞാനൊരു വീഡിയോ കഴിഞ്ഞ ആഴ്ച ചെയ്തു. ആദ്യം ഞാൻ അവരുടെ പേര് പറയാതെ ചെയ്തത് എൻ്റെ ഭർത്താവിനെ ഞാൻ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി എന്നും പറഞ്ഞൊരു തമ്പനയിൽ, കാരണം അത് അവർ പറഞ്ഞ ഒരു കാര്യമാണ് ഞാൻ തമ്പനയിലാക്കി, ഇല്ലാത്ത കാര്യം പറഞ്ഞതിനെ ഞാൻ തമ്പനയിലാക്കി ഇട്ടതാണ്. അപ്പൊ ഇതിപ്പോ എന്നാ അതിലൊരു വിഷയമാണ് എലി പറ്റി കിടന്ന കാര്യം. അപ്പൊ ആ എലി പറ്റി കിടന്ന് പിന്നെ സംഭവിച്ചതെന്നും പറഞ്ഞിട്ട് ഒരു പിന്നെ തമ്പനയിലിട്ട് ഞാൻ അവരെ പേര് പറഞ്ഞ് തന്നെ ഞാനൊരു വീഡിയോ ചെയ്തു. 2-3 ദിവസത്തിനുള്ളിൽ കൂട്ടുകാർ കണ്ട കൂട്ടുകാർക്കറിയാം. എന്നിട്ട് ഞാൻ പിന്നെ FBയിൽ പോയി ഒരു എൻ്റെ യൂട്യൂബിൻ്റെ പരസ്യം എല്ലാവരും വീഡിയോകൾ കാണണമെന്ന് പറഞ്ഞിട്ട് ഒരു പരസ്യം ഇട്ടപ്പോഴത്തേക്ക് അതിൽ കുറച്ച് ദിവസം കൊണ്ട്, കാരണം FBയിൽ ഞാൻ എൻ്റെ സങ്കടങ്ങളും ഈ കാലില്ലാതെ ഞാൻ 4 ചുവരുകൾക്കുള്ളിലിരിക്കുമല്ലേ, അപ്പം എൻ്റെ സങ്കടങ്ങളൊക്കെ ഞാൻ FBയിലാണ് എഴുതാറുള്ളത്. ഇപ്പം യൂട്യൂബ് തുടങ്ങിയപ്പോഴത്തേക്ക് യൂട്യൂബിലും ഞാൻ പറയുന്നേ ഉള്ളൂ. അപ്പം FBയിൽ ഞാൻ ഇങ്ങനെ എഴുതി, ഒരു റാണി ആൻറ്റി കാരണം ഒരു നിവർത്തിയില്ല, യുദ്ധമാണ്. അപ്പം എന്തായാലും അതിൻ്റെ വീഡിയോകളൊക്കെ യൂട്യൂബിലുണ്ട്, കൂട്ടുകാരൊന്ന് കാണണേ, കണ്ട് സഹായിക്കണേ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു പോസ്റ്റിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും വായിച്ചിട്ടാണ് നീ എന്തിനാ FBയിൽ അങ്ങനെ ഇട്ടത്, നീ യൂട്യൂബിൽ ഇത് ഇട്ടത് എന്നും പറഞ്ഞിട്ട് അവരുടെ മക്കളും അവരുടെ കുറച്ച് ഗുണ്ടകളൊക്കെ ആയിട്ട് വന്ന് കൂട്ടുകാർ കണ്ടു കാണുമല്ലോ, ഉച്ചത്തെ ആ വീഡിയോ കണ്ടു കാണുമല്ലോ. അപ്പോൾ അതാണ് ഫാമിലി പാരമ്പര്യമേ അങ്ങനെയാണ്. ഞാൻ അവരുടെ പാരമ്പര്യത്തെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ്. അപ്പോൾ എൻ്റെ നീ അങ്ങനെയായിരുന്നു എന്നൊക്കെ അവർ പറഞ്ഞപ്പോഴത്തേക്ക് അതിനനുസരിച്ചാണ് ഞാനും യൂട്യൂബിൽ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പിന്നെ ആ ഒരു ഇതാണ് പാരമ്പര്യമാണ്. അപ്പോൾ കൂട്ടുകാർ പറയേ ഇതിലെന്താ എന്താണ്. അപ്പോൾ എന്നിട്ട് ഇവര് പറയുന്നതെന്ന് പറഞ്ഞാല് പിന്നെ നിങ്ങൾ എന്തുകൊണ്ട് നേരിട്ട് എൻ്റെ വീട്ടിൽ വന്ന് ഞങ്ങളുടെ വീട്ടിൽ വന്ന് സംസാരിച്ചില്ല, നേരിട്ട് പറയാനുള്ള കാര്യങ്ങൾ നേരിട്ട് പറഞ്ഞ് തീർത്തില്ല.
അപ്പൊ അവരല്ലേ ആദ്യം തുടങ്ങി ഇങ്ങോട്ട് വന്ന് ചീത്ത വിളിക്കാനും വഴക്കിനും. എന്നിട്ട് അവർ എൻ്റെ അടുത്ത് നേരിട്ട് വന്നില്ലല്ലോ, എൻ്റെ അമ്മയെ വഴിയിൽ പിടിച്ചു നിർത്തിയല്ലേ ഈ പിന്നെ ചീത്ത വിളിയും ബഹളവും അപമാനിക്കലും ഒക്കെ മോശം പറച്ചിലും ഒക്കെ. അപ്പോൾ പിന്നെ അവർ നേരിട്ട്, അവർക്ക് കാലുണ്ട് നല്ല, ആ വീട്ടിലുള്ള എല്ലാവർക്കും ഒരു ആരോഗ്യത്തിന് ഇപ്പം എന്തായാലും ദൈവം സഹായിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നാണ് എൻ്റെ അറിവ്. അപ്പൊ അവർക്ക് എന്നോട് ഇങ്ങോട്ട് വന്ന് പിന്നെ ചോദിക്കാമല്ലോ. അവർക്ക് ഈ വഴിയിൽ വെച്ച് എൻ്റെ അമ്മയെ ഇങ്ങനെ വിളിച്ചു ചേർത്ത് ഇങ്ങനെ ആർത്തവർക്കാതെ എന്നോട് വന്ന് എനിക്ക് എന്നോട് സംസാരിക്കാമല്ലോ. അവർക്ക് കാലുണ്ടല്ലോ, എനിക്ക് കാലില്ല. എന്നിട്ട് അവർ പറയുന്നത് ഞാൻ പോയി അവരെ വീട്ടിൽ പോയി നേരിട്ട് സംസാരിക്കേണ്ടത് നേരിട്ട് സംസാരിച്ച് തീർത്തില്ല എന്നാണ്. അപ്പം ഞാൻ എന്താ അവരുടെ അടിമയാണോ? ഈ കാലില്ലാത്ത ഞാൻ എങ്ങനെയാണ് അവരുടെ വീട്ടിലോട്ട് പോകുന്നേ സംസാരിക്കാൻ? അപ്പൊ കാലിലുള്ളവർ ഇങ്ങോട്ടല്ലേ വന്ന് സംസാരിക്കണ്ടേ? അപ്പൊ അതുകൊണ്ട് എന്നിട്ട് ഇന്ന് സംസാരിക്കാനാണ് ഇന്ന് അവര് വന്നതുപോലും. റാണി ആന്റി വന്നില്ല. റാണി ആന്റി ഗുണ്ടകളെ പറഞ്ഞു വിട്ടതാണ്. അവർക്ക് നേരിട്ട് വരാമായിരുന്നല്ലോ മാന്യമായി സംസാരിക്കാൻ. അപ്പൊ ഇന്ന് വന്ന് കാര്യം അന്വേഷിക്കാൻ വന്നവരാണ്. പക്ഷെ ഗുണ്ടായിസമാണ് നടത്തിയത് ഇവിടെ. എന്നെ സംസാരിക്കാൻ അനുവദിച്ചുമില്ല. എന്നിട്ടും പറയുന്നത് ഈ കാലില്ലാത്ത ഞാൻ അവരുടെ വീട്ടിൽ പോയില്ലെന്ന്. അവരെന്താ ഈ പിന്നെ മേൽക്കുളത്തെ രാജാക്കന്മാരാണോ അവര്? അവരിയ്ക്കുന്നിടത്ത് പോയി അയ്യോ രാജാവേ എന്താ ഇത് എങ്ങനെയാന്ന് പറഞ്ഞ് സംസാരിക്കാൻ വേണ്ടിയിട്ട് ആണോ? എന്നിട്ട് പറയണോ എന്തോന്ന്, മുമ്പ് വാർഡ് മെമ്പറായിരുന്ന ജയകുമാരി, അതായത് മുമ്പ് വാർഡ് മെമ്പറായിരുന്ന സന്തോഷിന്റെ ഭാര്യ ജയകുമാരിയെ ഞാൻ മുമ്പ് 2-3 വർഷം മുമ്പ് അപമാനിക്കാൻ ശ്രമിച്ചു. അപ്പൊ അതുകൊണ്ടാണ് എനിക്കിപ്പൊ അപമാനം ഉണ്ടായത് ഇവരിൽ നിന്ന്. ഈ അപമാന കഥ ഞാൻ പറഞ്ഞുതരാം കൂട്ടുകാരെ. മുമ്പ് എൻ്റെ പപ്പയുടെ സഹോദരി, അതൊരു 2-3 വർഷത്തിന് മുമ്പുള്ള കാര്യമാണ്. പിന്നെ നടക്കാൻ പറ്റാതെ, അതായത് ഷുഗർ കൂടുതലായി കാല് മുറിച്ച് നടക്കാൻ പറ്റാതെ വീട്ടിൽ കിടപ്പാണെന്ന് പറഞ്ഞാൽ അവരെന്ന് പറഞ്ഞാല് എൻ്റെ ഓർമ്മ വെച്ച കാലത്തിന് ശേഷം ഞങ്ങളോട് ഒരിക്കൽ പോലും മിണ്ടിയിട്ടില്ല. അവര് മിക്ക ദിവസവും വേണമെങ്കിൽ അവരുടെ മോളോട് ചോദിച്ചാൽ അറിയാം, വ്യക്തമായി പറഞ്ഞു തരും. പിന്നെ പാവം അവരിപ്പോൾ സ്വസ്ഥമായി ജീവിക്കുന്നു. വലിയ കാര്യമാണ്. ഇപ്പോൾ ക്രിസ്മസിനിവിടെ വന്നിരുന്നു ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട്. അവളുടെ കുഞ്ഞു വാവയാണ് എൻ്റെ മടിയിലിരിക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇന്നാളിട്ടതേ, ക്രിസ്മസിനിട്ടതേ. അപ്പോൾ പിന്നെ അവര് ആൻറ്റി മരിച്ചുപോയി. ആ ആൻറ്റിയുടെ മകളാണ്, മകളും കുടുംബമാണ് ക്രിസ്മസിനിവിടെ വന്നത്. അപ്പം മകൾക്ക് സത്യാവസ്ഥയൊക്കെ അറിയാന്നുള്ളത് കൊണ്ട് അവര് ഫാമിലി നമ്മളോട് വലിയ കാര്യമാണ്, നല്ല സഹകരണമാണ്, പാവമാണ്. പക്ഷെ ആ ആൻറ്റി അവരങ്ങനെ ആയിരുന്നില്ല. പിന്നെ എന്തുകൊണ്ടോ അവര് ഞങ്ങളോട്, ഞാൻ എൻ്റെ ഓർമ്മ വെച്ച കാലം തൊട്ടേ ഞങ്ങളോട് ഈ ചീത്തവിളിയും ബഹളവും ഒക്കെയാണ്, എന്താണെന്നറിയില്ല. അപ്പൊ എന്നിട്ട് പിന്നെ അവർക്ക് ഷുഗർ പിടിച്ച് അവര് പിന്നെ കിടപ്പിലായി. കിടപ്പിലായപ്പോഴത്തേക്ക് എന്തായാലും നമ്മളോടൊക്കെ ഇങ്ങനെ കാണിച്ചെങ്കിലും പിന്നെ കിടപ്പിലായതല്ലേ എന്തെങ്കിലും, കാരണം അവരുടെ മകൾ ആ സമയത്ത് ഗർഭിണിയാണ്. പിന്നെ അതായത് പ്രസവ ഡേറ്റ് അടുത്തു, അപ്പം കൂടെ നിൽക്കാൻ പറ്റില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഡെലിവറിയൊക്കെ ആയി ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. അപ്പം വന്ന് നോക്കാൻ പറ്റില്ല. എങ്കിലും പിന്നെ അവളുടെ ഹസ്ബൻഡും വീട്ടുകാരൊക്കെ വന്ന് ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വീട്ടിൽ പിന്നെ മരുന്നും ആഹാരവും കൊണ്ട് കൊടുക്കുമായിരുന്നു. പിന്നെ ഹോസ്പിറ്റലിലായ സമയത്ത് അവർ എന്നെ നല്ലോണം നോക്കിയത്, അവരുടെ എല്ലാ കാര്യങ്ങളും അവർ തന്നെയാണ് നോക്കിയത്. പിന്നെ പക്ഷേ വീട്ടിലായപ്പോഴത്തേക്ക് അവൾ പ്രസവിച്ച് ഹോസ്പിറ്റലിലൊക്കെ ആയപ്പോഴത്തേക്ക് പിന്നെ അവർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. അപ്പോൾ ആ സമയത്ത് ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു, ഞാൻ കിടപ്പിലാണ്, ഞാൻ 11 വർഷമായി കിടപ്പിലായിട്ട്, 12 വർഷമാവണം എൻ്റെ ഹസ്ബൻഡിന് കിഡ്നി രണ്ടും നഷ്ടപ്പെട്ട് ആഴ്ചയിൽ 3 ദിവസം ഡയാലിസിസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ പിന്നെ അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, എന്തായാലും അമ്മയ്ക്ക് പറ്റുന്നത് പോലെ ആഹാരം നമുക്ക് തരുന്നത് പോലെ അവർക്കും കൊണ്ട് കൊടുക്കുകയെന്ന് പറഞ്ഞു. അങ്ങനെ രാവിലെ ഞങ്ങളെ കാര്യങ്ങളൊക്കെ നോക്കി എനിക്കും ആഹാരം തന്ന്, പിന്നെ എൻ്റെ കുഞ്ഞു മക്കൾക്കും ആഹാരം കൊടുത്ത്, എൻ്റെ ഹസ്ബൻഡ് ഡയാലിസിന് പോകുന്നതിന് മുമ്പായിട്ട് ഫുഡ് കൊടുക്കണം. അപ്പം അങ്ങനെല്ലാം ചെയ്തിട്ട് അവർക്ക് രാവിലെ ഉച്ചത്തെയുള്ള കാപ്പി, രാവിലെയുള്ള കാപ്പി ഉച്ചയുള്ള ആഹാരമായിട്ട് അമ്മ പിന്നെ തൊഴിലുറപ്പിനുള്ള സഞ്ചിയൊക്കെ ആയിട്ട് അവർ ഓടിപ്പോയി അവർ ആ ആൻറ്റിയുടെ വീട്ടിൽ കൊണ്ട് അവർക്ക് രാവിലെയും ഉച്ചയ്ക്കുള്ള ആഹാരം കൊണ്ട് കൊടുത്തിട്ട് പിന്നെ അമ്മ ഓടി തൊഴിലുറപ്പിന് പോകുന്നത്. അപ്പോൾ കാരണം തൊഴിലുറപ്പിന് പോകാതെ ഈ വീട്ടിൽ നമ്മളെല്ലാം പട്ടിണിയാവും. കാരണം എൻ്റെ ഹസ്ബൻഡ് ആഴ്ചയിൽ 3 ദിവസം ഡയാലിസിസ് ആണ്, പിന്നെ വേറെ ജോലിക്കൊന്നും പറ്റില്ല. ഇപ്പം ഇടയ്ക്ക് ഒരു സെക്കൻഡ് ഹാൻഡ് ഓട്ടോ വാങ്ങി ഓടണുണ്ട്. പക്ഷേ പിന്നെ ഡയാലിസിസ് ഇല്ലാത്ത ദിവസങ്ങളിൽ വേറെ ആരോഗ്യ പ്രശ്നം, ഛർദിൽ അങ്ങനെയൊന്നും ഇല്ലാത്തപ്പോഴും മാത്രമേ ഓടാൻ പറ്റൂ. അപ്പം അതുകൊണ്ട് വലിയ ഇതൊന്നുമില്ല, ജീവിക്കാനൊന്നും പറ്റില്ല. അത്യാവശ്യം ആശുപത്രി പോലുള്ള ചിലവുകളൊക്കെ തട്ടിമുട്ടിയും പോകുന്നുണ്ട്, അതുകൊണ്ട് അത്രയേ ഉള്ളൂ. അപ്പോൾ വീട് പട്ടിണിയാവാതിരിക്കാൻ അമ്മ തൊഴിലുറപ്പിന് പോകണം. പപ്പയ്ക്ക് 1.5-2 വർഷത്തോളമായി ജോലിക്ക് പോകാൻ പറ്റില്ല, വയസ്സായി. പിന്നെ മറ്റു അസുഖങ്ങളുണ്ട്, വയസ്സായതിൻ്റെ ജോലിക്ക് പോകാൻ പറ്റില്ല. അങ്ങനെ അപ്പോൾ അവർ തൊഴിലുറപ്പിന് പോയാലേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തൊഴിലുറപ്പിന് പോവാതെ അവരെ പോയി നോക്കി അവരെ കൂടെ നിൽക്കാൻ പറ്റില്ല. ഈ വീട്ടിൽ ഞങ്ങൾ ഞാനും കിടപ്പിലാണ്, എനിക്കും പോയി നോക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ എയർബെഡിലാണ് ഇരിക്കുന്നത്. ഇപ്പോഴേ എയർബെഡിലിരുന്നാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പം പിന്നെ ആദ്യം കിടപ്പായിരുന്നു, ഇപ്പോൾ ഇരിക്കാൻ പറ്റും അങ്ങനെ. അപ്പോൾ ഞങ്ങൾ 11 വർഷം, ഇതിപ്പോൾ 2-3 വർഷത്തിന് മുമ്പേയുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയായിരുന്നു. അങ്ങനെയായിരുന്നു. ഒരു മാസം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഏതാണ്ട് ഒരാഴ്ചയോളം ഞങ്ങൾ ഈ വീട്ടിലുള്ള എല്ലാവരും നല്ല രീതിയിൽ പനിയായിട്ട് കിടന്നു. എന്ന് വെച്ചാൽ ആർക്കും എണീറ്റിരുന്ന് ഒന്നും ഉണ്ടാക്കാൻ പോലും വയ്യ. കടയിൽ പോയി കുറച്ച് ദോശ എന്തെങ്കിലും വാങ്ങും, അതും കഴിക്കാൻ പോലും വയ്യ, എണീറ്റിരിക്കാൻ വയ്യ. എല്ലാവരും മക്കളുൾപ്പെടെ എല്ലാവരും പനിയായിട്ട് കിടപ്പാണ്. അപ്പോഴേ അവരെ വീടിൻ്റെ അടുത്തുള്ള 2-3 വീട്ടുകാരോട് വിളിച്ച് പറഞ്ഞു, ഒന്ന് നിങ്ങൾ പിന്നെ എന്തെങ്കിലും ആഹാരം കൊണ്ട് കൊടുക്കണേ, നമുക്ക് അങ്ങോട്ട് വരാനുള്ള അങ്ങനെ. അമ്മയും പിന്നെ ഛർദിലും പനിയൊക്കെ ആയിട്ട് കിടപ്പാണ്. അങ്ങനെ ഒരാഴ്ച അടുത്തുള്ളവർ 2-3 പേരൊക്കെ ഫുഡൊക്കെ കൊണ്ട് കൊടുത്തു.
അറിഞ്ഞു, ഫുഡൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞു. എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് അമ്മ വീണ്ടും അതിന്റെ പിറ്റേ ആഴ്ച പണിക്ക് പോകുന്ന, ഇപ്പൊ പനി കുറഞ്ഞ് വീണ്ടും അവര് പിന്നെ ഇത് ഒരു ദിവസം രാവിലെ ഇതുപോലെ പിന്നെ രാവിലെ ഫുഡും ഉച്ചയ്ക്കുള്ള ഫുഡും ആയിട്ട് കൊണ്ട് വച്ചപ്പോഴത്തേക്ക് ഇവര് കിടക്കുന്നു. അപ്പൊ അമ്മ വിചാരിച്ചു ഉറങ്ങുകയാണെന്ന്. അപ്പൊ അമ്മ വിളിച്ചിട്ട് പിന്നെ മദിനെ എനിക്ക് ഞാൻ ആഹാരം കൊണ്ട് വെച്ചിരിക്കണമെങ്കിൽ തൊഴിലുറപ്പ്. അപ്പൊ അന്ന് തൊഴിലുറപ്പ് ഒരല്പം ഒന്ന് പനി കുറഞ്ഞു വന്നപ്പോഴത്തേക്ക് തൊഴിലുറപ്പിന് പോകാൻ ഓടുകയാണ്. കാരണം ഇവിടെ വേറെ നിവർത്തില്ല, അവരും വയസ്സായി, BPയും ഷുഗറും എല്ലാ പ്രശ്നങ്ങളും ഉണ്ട്. അപ്പൊ എങ്കിലും എന്നിട്ടും വീട് പട്ടിണിയാവാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ഓടുകയാണ്. അപ്പൊ പറഞ്ഞിട്ട് പിന്നെ അമ്മ അങ്ങ് ഓടിപ്പോയി തൊഴിലുറപ്പിന്. കാരണം ഒപ്പ് കിട്ടില്ല, പിന്നെ ഇത് കറക്റ്റ് ടൈമിന് എത്തണമല്ലോ. പിന്നെ ഒപ്പിട്ടാൽ ആ ടൈം കഴിഞ്ഞാൽ ഒപ്പ് ഇടാൻ അനുവദിക്കില്ല. അപ്പൊ തൊഴിലുറപ്പിന് അവിടെ നിർത്തില്ല. അപ്പൊ അതുകൊണ്ട് അമ്മ കൃത്യസമയത്തിന് എത്തിയാലേ പറ്റുള്ളൂ തൊഴിലുറപ്പ് ചെയ്യാൻ. അതുകൊണ്ട് അമ്മ അങ്ങനെ ഓടും. അങ്ങനെ ആ ദിവസം ഒരു പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ആന്റി കുറച്ചിങ്ങനെ എന്താ പറയാ മരണാവസ്ഥ പോലെയുള്ള ഒരു ഇതായി. അപ്പോഴത്തേക്ക് അവിടെ അടുത്തുള്ള പിന്നെ അപ്പൊ അമ്മ വൈകുന്നേരം തൊഴിലുറപ്പ് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ട് അടുത്ത് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് നിന്നപ്പോഴത്തേക്ക് ഒരാൾ പറഞ്ഞു ഇതുപോലെ അവര് കൂടുതലായിട്ട് കിടക്കുകയാണെന്ന് പറഞ്ഞു. അപ്പൊ ഇവരൊക്കെ അവിടെ പോയി. അപ്പൊ ഉടനെ മോള് അവരുടെ വീട്ടുകാരും ഒക്കെ വന്നു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള. അപ്പൊ ആ ടൈമിന് ഈ വാർഡ് മെമ്പർ, അതാ ഈ വാർഡ് മെമ്പർ ജയയുടെ കാര്യം പറയാനായിട്ട്, കാരണം അവരെ ഞാൻ അപമാനിച്ചത് കാരണമാണ് എനിക്കിപ്പോ അപമാനം കിട്ടിയതെന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ആ അപമാനം എനിക്കിങ്ങനെ ഇന്ന് ഉച്ചക്കിട്ട വീഡിയോയുടെ കീഴിൽ കമന്റും വന്നു കേട്ടോ, ഈ ചാടിത്തുള്ളിമാരിട്ട വീഡിയോയിൽ പിന്നെ കമന്റ്. അപ്പൊ അതിന് മറുപടിയാണ് ഞാൻ ഇത് പറയുന്നത്. കാരണം അല്ലാതെ എനിക്ക് അവരെ അപമാനിച്ച് വീണ്ടും എനിക്ക് ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല. വീണ്ടും എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ ഇത് പിന്നെ അപ്പം ഞാൻ ബാക്കിയോടെ പറയാം. അപ്പൊ അത് പിന്നെ അപ്പൊ ഇവരവിടെ അമ്മയൊക്കെ അവിടെ ഓടിപ്പോയപ്പോഴത്തേക്ക് ഈ വാർഡ്, അന്ന് വാർഡ് മെമ്പറായിരുന്നു, ഇപ്പോഴത്തെ വാർഡ് മെമ്പറല്ല, അന്ന് ഒരു അതായത് കഴിഞ്ഞ മന്ത്രിസഭ ആ കാലത്തുള്ള പിന്നെ 2020-ലാണെന്ന് 2021 തോന്നുന്ന ഇലക്ഷൻ, അതിന് തൊട്ട് മുമ്പുള്ള കാര്യമാണ് പറയുന്നത്, കുറച്ച് മാസങ്ങൾക്ക് മുമ്പുള്ള കാര്യം. അപ്പൊ വാർഡ് മെമ്പർ പിന്നെ സന്തോഷിന്റെ ഭാര്യ ജയ, അപ്പൊ അവള് പോലീസിനെയും കൊണ്ട് വന്നിരിക്കുന്നു, നമ്മൾ അവരെ നോക്കുന്നില്ല എന്നും പറഞ്ഞിട്ട്. അങ്ങനെ അമ്മ അവിടെ പോയപ്പോഴത്തേക്ക് പോലീസിനെ വിട്ട് നിറയെ വഴക്ക് പറയിപ്പിച്ചു. ഇത്രയും മൈലും നമ്മൾ ആഹാരം, കാരണം ഈ ജയ ഈ നാട്ടുകാര് ആ പനി നമുക്ക് പനിയായിരുന്നപ്പോഴത്തേക്ക് വിളിച്ച് പറഞ്ഞപ്പോഴാണ് രണ്ടു മൂന്ന് നാട്ടുകാരത്തികൾ അല്പം ഫുഡ് കൊണ്ടുകൊടുത്തത്. അത് ഈ വാർഡ് മെമ്പർ ആരും ഒന്നും ഒരു ഫുഡ് കൊണ്ടു കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടുള്ളവരല്ല, ഒന്ന് ആശുപത്രിയിൽ പോയി അന്വേഷിക്കുകയോ ഒന്നും ചെയ്തിട്ടുള്ളവരല്ല. കാരണം അവരുടെ ഭർത്താവ് പണ്ടേ ഉപേക്ഷിച്ചതാണ്. ആ പെൺകൊച്ച് പിന്നെ തന്തയും തള്ളയില്ലാതെ ഒരു പ്രസവത്തിന് പോയപ്പോഴത്തേക്ക് പ്രസവ ആശുപത്രി കിടന്നപ്പോഴത്തേക്ക് ഈ നാട്ടിലുള്ള ഒരൊറ്റ എണ്ണം പോയി ഒന്ന് അന്വേഷിക്കുകയോ വിളിച്ച് അന്വേഷിക്കുകയോ ചെയ്തിട്ടില്ല, ഒന്ന് പോയി അന്വേഷിക്കുകയോ ചെയ്തിട്ടില്ല.
ഇവർക്കും ഈ വാർഡ് മെമ്പറോ ഇവരാരും ഒന്നും ഫുഡ് കൊണ്ടു കൊടുക്കുകയോ ഒന്നും അന്വേഷിച്ചിട്ടില്ല. അവരാണ് ഇത്രയും നമ്മൾ ഈ ഒരു കഷ്ടത്തിൽ കൂടെ നമ്മൾ ഈ ഫുഡൊക്കെ കൊണ്ടുകൊടുത്ത് ഈ ഇത്രയെങ്കിലും നമ്മൾ നോക്കിയാൽ നമ്മളെ അപമാനിക്കാൻ പോലീസിനെ കൊണ്ടുവന്നത്. അപ്പൊ എനിക്കത് ഭയങ്കര വിഷമമായി പോയി. നമ്മൾ എന്ന് പറഞ്ഞാൽ ഇത് ഈ നമ്മൾ ഈ വീണ് പോയാൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഇനി നടക്കൂല എന്നുള്ള ഇതാണ് ഇവർക്കൊക്കെ. അപ്പം പിന്നെ ഞാനങ്ങ് കുഴിയിലായിപ്പോയി. അപ്പം കുഴിയിലായെങ്കിലും നമ്മൾ പട്ടിണിയില്ലാതെയൊക്കെ ഇങ്ങനെ ജീവിക്കുന്നല്ലോ, ആത്മഹത്യ ചെയ്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ടുള്ള ഒരു അസൂയ ഇതൊക്കെ കൊണ്ട് എന്ന് വെച്ചാൽ നമ്മൾ ആത്മഹത്യ ചെയ്യണം, നമ്മൾ ഇല്ലാണ്ടാണോ ഫുള്ളായിട്ട്. അപ്പൊ അത് നടന്നില്ലല്ലോ. അപ്പൊ അത് നടക്കാതെ വന്നപ്പോഴത്തേക്ക് ഇവിടെയുള്ള കുറച്ച് പേർക്ക് ഉള്ളിൽ ഭയങ്കര ഇതായിരുന്നു. അപ്പോഴത്തേക്ക് ആ പോലീസ് വന്നപ്പോഴത്തേക്ക് ആ പോലീസിൻ്റെ കൂടെ ഇവർക്ക് ഇവിടെ നിന്ന് ഫുഡ് കൊണ്ടെടുക്കുന്നതൊക്കെ അറിയാവുന്നവർ കൂടെ പിന്നെ പറഞ്ഞു, അവര് ഒരു ദിവസം പോലും ഫുഡൊന്നും കൊണ്ട് കൊടുത്തിട്ടില്ല കേട്ടോ സാറേ എന്നൊക്കെ പറഞ്ഞിട്ട് അവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ബീനയെ മക്കളെ എന്നൊക്കെ വിളിച്ചോണ്ട് വരുന്നവരാണ്. അപ്പൊ അങ്ങനെ എന്ന് പറഞ്ഞാൽ അവരുടെ പുറമേ നമ്മളോട് ചിരിച്ച് ഭയങ്കര മക്കളെ മോളെ എന്നൊക്കെ വിളിച്ച് ഭയങ്കരത്തിൽ സോപ്പിടുന്നവരെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത, അവരെ ഉള്ളില് അത്രത്തോളം വിഷം ഇരുന്നിട്ട്, മനസ്സിലായോ? അപ്പൊ എന്നിട്ട് അവരിത്രയും പിന്നെ പോലീസുകാർ പറഞ്ഞ് നമ്മളെ അപമാനിച്ച് നമ്മളെ വഴക്ക് പറഞ്ഞ് പറയിച്ചപ്പോഴത്തേക്ക് ഞാൻ കൂട്ടുകാരോട് നേരത്തെ പറഞ്ഞല്ലോ എൻ്റെ വിഷമങ്ങളൊക്കെ ആ സമയത്ത് യൂട്യൂബ് ഞാൻ വീഡിയോ ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ FB-യിലാണ് പോയി എഴുതാറുള്ളത്. അപ്പൊ ഈ വിഷമം ഞാൻ FB-യിൽ പോയി എഴുതി. അപ്പൊ അതിനാണ് ഞാൻ അവളെ അപമാനിച്ചു. അപ്പൊ ഞങ്ങളെ പോലീസിനെ കൊണ്ടുവന്ന് ഈ ഇല്ലാത്ത കാര്യത്തിന് അപമാനിച്ചതിന് ഒരു പ്രശ്നമില്ല ഈ ജയകുമാരി വാർഡ് മെമ്പർ സന്തോഷിന്റെ ഭാര്യ. അപ്പം ഞാൻ ഈ വിഷമം FB-യിൽ പോയി എഴുതിയതാണ് അവർക്ക് ഭയങ്കര വിഷമമായത് കേട്ടോ കൂട്ടുകാരെ. അപ്പൊ അതാണ് ഈ കാര്യം. അപ്പൊ എന്തായാലും എൻ്റെ മക്കളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആരെന്ത് എന്നെ ചെയ്യാൻ വന്നാലും കൊല്ലാൻ വന്നാലും എന്ത് ചെയ്താൽ വന്നാലും നിങ്ങൾ ഒന്നിനും പോയി ഇറങ്ങുകയോ അവരോട് ഒന്ന് സംസാരിച്ച് പ്രതികരിക്കാൻ പോവരുത്. നിങ്ങൾ നല്ല മക്കളായിട്ട് വളരണം, ഇതുപോലെ ഗുണ്ടാ പട്ടികളായിട്ട് വളരരുത് എന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. കൂട്ടുകാരെ, ഞങ്ങളോടൊപ്പം ഉള്ള കുറച്ച് നല്ല മനസ്സുള്ള നല്ല മനസ്സിനുടമകളായിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്. പിന്നെ ഈ മറ്റുള്ള ഒരു നാട്ടിലും ഇപ്പൊ ഏത് നാട്ടിലായാലും ഒരു കുടുംബത്തിൽ ഒരാൾക്ക് എന്തെങ്കിലും മാറാരോഗം വന്നാൽ കൂടെ ആ നാട്ടിലുള്ള എല്ലാവരും പോയി അവരെ മാനസികമായിട്ട് സപ്പോർട്ട് ചെയ്യുകയും എല്ലാ രീതിയിലും അവരെ സപ്പോർട്ട് ചെയ്യും. അതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷെ ഈ മേൽക്കോണത്ത് മാത്രം എന്താ ഇങ്ങനെ? ഇവിടെ എൻ്റെ വീട്ടിൽ എനിക്ക് മാത്രമല്ല, ഞാൻ 11 വർഷമായി കിടപ്പിലാണ്. എൻ്റെ ഭർത്താവ് ആഴ്ചയിൽ 3 ദിവസം ഡയാലിസിസ് ചെയ്യുന്നു, 11.5 12 വർഷം ആകാൻ പോകുന്നു. അപ്പം എന്നിട്ട് അപ്പം നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും നമ്മൾ ഇത്രയും ഈ ഒരു പിന്നെ ഇത്രയും ഒരു ഇതുണ്ടായിട്ട് നമ്മൾ പിടിച്ചു നിൽക്കുന്നു. അപ്പം നമ്മളെ വന്ന് സപ്പോർട്ട് ചെയ്യുകയും നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ, എന്തെങ്കിലും ഞങ്ങളുടെ ഹെൽപ്പ് വേണം എന്നൊക്കെ ചോദിച്ച് സപ്പോർട്ട് ചെയ്യാതെ നമ്മളോട് യുദ്ധമാണ് ചെയ്യുന്നത്.
ഇങ്ങനെ ഏത് നാട്ടിലുണ്ട് കൂട്ടുകാരെ? നിങ്ങളെ നാട്ടിലും അങ്ങനെയാണോ? നിങ്ങളും അങ്ങനെയാണോ? ഇല്ല, ഒരിക്കലും ഇല്ല. എൻ്റെ ഈ നാട്ടിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ നാട്ടിലുള്ള ഞാൻ മെഡിക്കൽ കോളേജിലായിരുന്നു. ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ വന്നപ്പോൾ കുറേ മാസം മെഡിക്കൽ കോളേജ്, 3-4 മാസം മെഡിക്കൽ കോളേജിലായിരുന്നു. എൻ്റെ വീട്ടിൽ വന്നപ്പം കുറച്ച് പേര് പിന്നെ അവർ ഉള്ളിൽ സന്തോഷിച്ച് ഓടി വന്നവരുമുണ്ട്, അല്ലാതെ വന്നവരുമുണ്ട്. 100ഉം 200ഉം 500ഉം വെച്ചിട്ടൊക്കെ കുറച്ച് പേര് ഈ നാട്ടിലുള്ളവർ തന്നവരുണ്ട്. ആ ടൈമിന് എത്ര 11 വർഷമായ ടൈമിന്. അതിനുശേഷം ആരും 5 പൈസയും ഞങ്ങൾക്ക് ഈ നാട്ടിലുള്ളവർ തന്നിട്ടും ഇല്ല. ഞാൻ എന്നും ദൈവത്തിനോട് പറയും, ദൈവമേ നമ്മളെ പട്ടിണിക്കിടരുത്, ഈ നാട്ടിലുള്ളവർ സഹായിച്ച് ജീവിക്കാൻ അനുവദിക്കുകയും ചെയ്യരുത്, ഈ നാട്ടിലുള്ളവരുടെ മുമ്പേ കൈ നീട്ടാൻ ദൈവമേ അനുവദിക്കരുത്. കാരണം നമ്മൾ കൈനീട്ടാൻ പോകുമ്പോൾ അവരുള്ളിൽ സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്, കാരണം ഇങ്ങനെയുള്ളവരാണല്ലോ. അപ്പൊ ഈ നമ്മൾ ആക്രമിക്കാൻ പറഞ്ഞവരും നമ്മൾ തിരിഞ്ഞു നോക്കി ഇങ്ങനെ ആയപ്പോഴത്തേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല, അങ്ങോട്ട് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. പക്ഷെ എന്നിട്ടും നമ്മൾ ആത്മഹത്യ ചെയ്യുന്നില്ലല്ലോ. അപ്പം ഇന്ന് പിന്നെ കുരയ്ക്കാൻ വന്ന പട്ടികൾ പറയുന്നതെന്ന് പറഞ്ഞാൽ, അന്ന് ഞാൻ മറ്റേ എന്തോ അപമാനിച്ചിരുന്നോ? ഞാൻ പറഞ്ഞില്ലേ കഥ കുറച്ച് നേരത്തെ, കഥയെന്നല്ല യഥാർത്ഥ സത്യമായ കുറച്ച് നേരത്തെ മറ്റേ ഇത് പപ്പയുടെ സഹോദര കാര്യം പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഞാൻ FB-യിൽ അവരുടെ, എന്നിട്ട് നമ്മളെ ഇങ്ങനെ അപമാനിച്ചതിന് ആ വിഷമം ഞാൻ FB-യിൽ എഴുതി, ഞാൻ അവരെ അപമാനിച്ചു, അതുകൊണ്ടാണ് എനിക്കിപ്പം അവമാനം വന്നത് പിന്നെ എന്നും പറഞ്ഞിട്ട്. എനിക്ക് ഒരു അപമാനവും ഇല്ല. ഇതിനേക്കാളും എന്ന് പറഞ്ഞാൽ ഈ എനിക്ക് രണ്ട് കാലും പ്രവർത്തനമില്ല, കാലുണ്ട് ഇല്ലെന്നല്ല, പ്രവർത്തനമില്ല, ഹസ്ബൻഡിന് രണ്ട് കിഡ്നി ഇല്ല. അപ്പൊ ഇങ്ങനെ എന്ന് പറഞ്ഞാൽ ഒരു ഇങ്ങനെ വീടിൻ്റെ ഒരു നാഥൻ സാമ്പത്തികമായിട്ട് വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്ന ഒരു ആള്, അതായത് ഹസ്ബൻഡ് ഇങ്ങനെ സംഭവിക്കുമ്പോഴത്തേക്ക് നമ്മൾ എത്രത്തോളം തകർന്നു പോകണം. അതുമല്ല നമുക്ക് നമ്മുടെ ശരീരത്തിൽ രണ്ട് കാലില്ലാതാവുമ്പോഴത്തേക്ക് എത്രത്തോളം തകർന്നു പോകണം. പിന്നെ നമ്മൾ ഈ എൻ്റെ വീട്ടുകാരും ഞാനും ഫേസ് ചെയ്ത കാര്യങ്ങളിൽ വേറെ ആരെങ്കിലും എനിക്ക് എത്രയോ തവണ ആത്മഹത്യ ചെയ്തേനെ, അത്രയും അതിൻ്റെ ഉണ്ട്. അതുകൊണ്ട് ഇതൊന്നും നമുക്ക് ഒരു അപമാനവും അല്ല, ഒന്നുമല്ല. പിന്നെ പിന്നെ പറയുമ്പോഴത്തേക്ക് ഇങ്ങനെ പറയുമ്പോൾ ഒരു സങ്കടം പോലെ അങ്ങ് സങ്കടം വരും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഇതിനേക്കാളും അപ്പുറമുള്ള അനുഭവിച്ചിട്ടുള്ളത് കൊണ്ട് ഈ അസുഖത്തിന്റെ രീതിയിൽ അനുഭവിച്ച ഇതൊന്നും ഒരു അനുഭവം, ഇത് എന്ന് പറഞ്ഞാൽ നമുക്ക് അപമാനം ഒരു ഒരു എന്താ പറയുക ഇതൊന്നും അല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് പിന്നെ നിങ്ങൾ ഇനി പിന്നെ ഒന്നിനും ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ ഈ വീഡിയോയോടുകൂടി ഞാൻ ഈ വിഷയം നിർത്തുകയാണ്. ഇനി ഞാൻ ഈ വിഷയം ഞാൻ എടുക്കില്ല. കാരണം ഇന്നാളെ ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞതാണ് ഇനി ഒന്നിനും വരരുത്, എന്നിട്ട് വീണ്ടും വന്നതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. അപ്പം ഇനി ഇങ്ങോട്ട് ഒന്നിനും വരരുത്. കാരണം എൻ്റെ ആ വീഡിയോ കണ്ടിട്ട് ഒത്തിരി പേര് എന്നെ വിളിച്ചിട്ട് നീ പോലീസിൽ കേസ് കൊടുക്ക്, കേസ് കൊടുക്കുന്ന ഒത്തിരി പേര് പറഞ്ഞു. പക്ഷെ ഞാൻ കേസ് കൊടുക്കുന്നില്ല. കാരണം ഞാൻ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഇവറ്റകൾ ഉറപ്പായിട്ടും അകത്ത് കിടക്കും.
ജയിലിൽ കിടക്കും. കാരണം കാലില്ലാത്ത വികലാംഗയായ ഭിന്നശേഷിക്കാരിയായ എന്നെ, ഒരു പെണ്ണായ എന്നെ ഇത്രയും മണിക്കൂർ വന്നെന്ന് ഹരാസ് ചെയ്ത് ഇത്രയും ആക്രമിക്കാൻ വീട് കയറി ആക്രമിച്ചിട്ടും ആക്രമിച്ച്, അതുകൊണ്ട് എനിക്ക് കേസ് കൊടുക്കാമായിരുന്നു, ഉറപ്പായിട്ടും അവറ്റയുടെ അകത്ത് കിടക്കും. പക്ഷേ ഞാൻ ചെയ്യുന്നില്ല. കാരണം വിവരവും ബുദ്ധിയും ഇല്ലാത്ത അവറ്റകളാണ് ഇങ്ങനെ വന്ന് കിടന്ന ഈ മറ്റേ ഈ തെരുവ് പട്ടികൾ ചള്ളി ചള്ളാന്ന് അലക്കില്ലേ, അപ്പൊ അതുപോലെ വന്ന് അലച്ചത്. കാരണം ആ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. കാരണം ബുദ്ധിയും വിവരമൊക്കെ ഉണ്ടെങ്കിൽ വന്ന് കാര്യങ്ങൾ സംസാരിക്കുകയുള്ളൂ. നേരിട്ട് വന്ന് നേരിട്ട് ഇപ്പൊ വന്നു എന്നിട്ട് കാര്യങ്ങൾ സംസാരിച്ച് സോൾവ് ചെയ്യാൻ, അല്ലെങ്കിൽ ആ കാര്യങ്ങൾ എന്താണെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ച് അത് തീർക്കാനേ നോക്കുകയുള്ളൂ, അല്ലേ? നാട്ടുകാരെയൊക്കെ ഒന്നും അറിയിക്കാതെ നാണക്കേടൊന്നും ഇല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് തീർക്ക, എനിക്കിപ്പോ ആക്കേണ്ട ആവശ്യമില്ല. അപ്പൊ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ സംസാരിച്ച് തീർക്കത്തേ ഉള്ളൂ സമാധാനപരമായിട്ട്. പക്ഷെ അതല്ല ഇവിടെ നടന്ന് നിങ്ങൾ നേരിട്ട് ആ വീഡിയോ കണ്ടു കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയം ഇവിടെ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ലാസ്റ്റായിട്ട് ഇടുന്നത്. പക്ഷെ ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് എന്തിനെങ്കിലും വന്നാൽ ഞാൻ ഇനിയും വീഡിയോ ഇടുകയും ചെയ്യും, പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്യുകയും ചെയ്യും. ഇനി ഈ വിഷയത്തിൽ ഞാൻ ചെയ്യുന്നില്ല. ഇത്രയും ഞാൻ പിന്നെ ഫേസ് ചെയ്തെങ്കിലും ഞാൻ ചെയ്യുന്നില്ല. കാരണം ജീവിച്ച് പൊയ്ക്കോട്ടെ, ബുദ്ധിയും ബോധവും വിവരവും ഇല്ലാത്തതല്ലേ. അല്ലെങ്കിൽ അത്രയ്ക്ക് അറിഞ്ഞൂടെ ഒരു പെണ്ണിന്റെ അടുത്ത് വീട്ടിൽ ആരും ഇല്ലായിരിക്കുമ്പോഴത്തേക്ക് വീട്ടിൽ പിന്നെ ഇത് വീട് കയറി ഉപദ്രവിക്കാൻ വന്നാൽ അകത്ത് കിടക്കുമെന്ന്, അല്ലെങ്കിൽ ആ തള്ളയ്ക്കൊന്ന് പറഞ്ഞു കൊടുത്തൂടെ, മക്കളെ ഒന്ന് ഉപദേശിച്ചുകൂടെയായിരുന്നോ? അപ്പൊ ആ കുടുംബമേ ബുദ്ധിയും ബോധമൊന്നും ഇല്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പം ഞാൻ എൻ്റെ ശാരീരികമായി വികലാംഗയാണ്, അവർ മാനസികമായി വികലാംഗരാണ്, വൈകല്യമുള്ളവരാണ്, വൈകൃതമുള്ളവരാണ്. അപ്പം അതുകൊണ്ട് ആ ഒരു അനുഭവത്തിൽ ഞാൻ അങ്ങോട്ടൊന്നും ചെയ്യുന്നില്ല. അപ്പം ഇനി എന്നെ ഇങ്ങോട്ട് ഉപദ്രവിക്കാൻ വരരുത്. വന്നാൽ ഞാൻ ഇനിയും വീഡിയോ ചെയ്യും, നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ കേസും കൊടുക്കും. ജീവിച്ചു പോട്ടെ. നിങ്ങളൊന്നും ഞങ്ങളെ സഹായിക്കുന്നില്ല എങ്കിലും ദൈവം ഞങ്ങളെ ജീവൻ ഇട്ടിരിക്കുന്നു. ആഹാരത്തിന് ഇതുവരെയും പട്ടിണി കിടക്കാൻ ദൈവം അനുവദിച്ചിട്ടില്ല. ഓക്കെ.